കഴിഞ്ഞ 10 വർഷമായി ദേശീയ രാഷ്ട്രീയത്തിൽ BJPക്ക് മുന്നിൽ നിർത്താൻ ഒരു നേതാവ് മാത്രമാണ് ഉണ്ടായിരുന്നത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മൂന്നാം വട്ടവും BJP സർക്കാർ ഭരണത്തുടർച്ച ലക്ഷ്യമിട്ട് രംഗത്തിറങ്ങുമ്പോഴും മുന്നിൽ നിൽക്കുന്നത് മോദി തന്നെയാണ്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോഴേക്കും ആകെ തളർന്ന മട്ട് ആണ് മോദി. ഇനി 6 ഘട്ടങ്ങൾ കൂടി ബാക്കിയുണ്ട്. ഏത് രീതിയിൽ മറികടക്കുമെന്ന് മോദിക്ക് തന്നെ ഒരു നിശ്ചയവുമില്ല. കഴിഞ്ഞ 10 വർഷമായി വൺ മാൻ ഷോ കളിച്ചതിന്റെ കൂടി തിക്തഫലമാണ് മോദി ഇപ്പോൾ അനുഭവിക്കുന്നത്. രാജ്യം മുഴുവൻ മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ട് മോദിക്ക് തന്നെ ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ജയം ഉറപ്പിച്ചിരുന്നു NDA മുന്നണി. എന്നാൽ പിന്നീട് നടന്നത് പ്രചരണ ടൈം ടേബിൾ ഒരുക്കൽ മാത്രമാണ്. ഓരോ സംസ്ഥാനത്തും അജണ്ട സെറ്റാക്കി താരമണ്ഡലങ്ങളിലെല്ലാം മോദിയെ എത്തിച്ചാൽ മതി, ജനവികാരം എളുപ്പത്തിൽ അനുകൂലമാകുമെന്ന കണക്കുകൂട്ടലിലായിരുന്നു നരേന്ദ്രമോദിയും BJPയും. എന്നാൽ കാര്യം വിചാരിച്ചത്ര എളുപ്പമായിരുന്നില്ല എന്ന് വേണം കരുതാൻ. ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോഴേക്കും താരപ്രചാരകനെ തളർത്തിയതും അതുതന്നെയാണ്. ചില വിഷയങ്ങൾ കൈകാര്യം ചെയ്ത രീതിയാണ് ആദ്യമുണ്ടായിരുന്ന ഇമ്പാക്റ്റിൽ നിന്ന് നരേന്ദ്രമോദിയെ പിന്നോട്ടടിച്ചത്. ഒന്നാമതായി കച്ചത്തീവ് ദ്വീപ് വിഷയമാണ് ഇമേജ് ഇടിച്ച ഒരു സംഭവം. ഒരു പ്രകോപനവുമില്ലാതെ ഭൗമരാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നിരുത്തരവാദപരമായാണ് മോദി ഉന്നയിച്ചതെന്ന് വ്യക്തമാകും. രണ്ടാമതായി ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ്. സുപ്രീം കോടതി വിധി വന്ന ശേഷമാണ് നരേന്ദ്രമോദിക്ക് ബോണ്ട് തിരിച്ചടിയായി തോന്നിയത് തന്നെ. അയോധ്യയിൽ രാമക്ഷേത്ര വിഷയങ്ങളിൽ നിയമവ്യവസ്ഥ ദുരുപയോഗം ചെയ്തു എന്ന ആരോപണം നിലനിൽക്കെയാണ് ഇലക്ടറൽ ബോണ്ട് വിഷയത്തിൽ പ്രതികരണം വന്നതെന്നും ഇവിടെ ഓർക്കേണ്ട കാര്യമാണ്. സംഭാവന നൽകൂ, ബിസിനസ് ചെയ്യൂ എന്ന കോൺഗ്രസ് പരിഹാസം സത്യമാണെന്ന ബോധ്യം ജനങ്ങൾക്കുണ്ടാവുന്നതിന് ഇലക്ടറൽ ബോണ്ട് വിഷയം സഹായിച്ചുവെന്ന് തന്നെ കരുതാം. ആ ഒറ്റ രാത്രി കൊണ്ട് BJPയുടെയും പ്രധാനമന്ത്രിയുടെയും ധാർമ്മികതയാണ് ഈ രാജ്യത്ത് ചോദ്യം ചെയ്യപ്പെട്ടത്. അധാർമികതയുടെ പ്രഭാവം മോദിയിലേക്ക് ചാർത്തപ്പെട്ടു. ആ നെഗറ്റീവിസം കഴുകുന്നതിന് മുൻപ് തന്നെ അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്തു. അറസ്റ്റ് പ്രതികാര പ്രവൃത്തിയല്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നരേന്ദ്രമോദിക്ക് സാധിക്കാത്തതാണ് ഈ വിഷയത്തിലുണ്ടായ തിരിച്ചടി. ഇതോടെ പൊട്ടി വീണത് നരേന്ദ്രമോദിയുടെ അഴിമതി വിമുക്ത ഭാരതമെന്ന മുദ്രാവാക്യത്തിന്റെ വിശ്വാസ്യതയാണ്. എല്ലാത്തിനും മുകളിൽ ഭയപ്പെടാതെ പോരാടാൻ ഉറച്ചു നിന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ഇച്ഛാശക്തിയാണ് മോദിയെ തകർത്തത്. 2024-ലും തങ്ങൾ തൂക്കി എന്ന തരത്തിലുള്ള BJPയുടെ ഭയപ്പെടുത്തലുകളിൽ വീഴാതെ പിടിച്ചുനിന്ന പ്രതിപക്ഷത്തിന്റെ മികവ് നരേന്ദ്രമോദിക്ക് മങ്ങലേൽപ്പിച്ചതായി കാണാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ മുന്നണി മോദി പറഞ്ഞതും പാലിക്കാത്തതുമായ വാഗ്ദാനങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചു. 10 വർഷത്തെ ഭരണത്തെ ഇഴകീറി പരിശോധിച്ച് നെല്ലും പതിരും വേർതിരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസിന് സാധിച്ചിരിക്കുന്നു.
പ്രധാനമന്ത്രിയും BJP നേതാക്കന്മാരും ഉന്നയിക്കുന്ന എല്ലാ ആരോപണങ്ങളും അവകാശവാദങ്ങളും സോഷ്യൽ മീഡിയയിൽ മിനിറ്റുകൾക്കകം തന്നെ പ്രതിരോധിക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചിരിക്കുന്നു. അവർ സത്യം തുറന്നു കാട്ടി. മധ്യപ്രദേശും ഗുജറാത്തും ഒഴിച്ചുള്ള ഇടങ്ങളിലെല്ലാം പ്രതിപക്ഷ പാർട്ടികൾ സംയുക്തമായോ ഒറ്റയ്ക്കോ BJPയുടെ കുതന്ത്രങ്ങളെ വെല്ലുവിളിക്കുന്നതിൽ വലിയ പുതുമകളാണ് കൊണ്ടുവന്നത്. ദേശീയത വാദമെന്ന BJPയുടെ സുപ്രധാന ആയുധത്തെ തകർത്തെറിയാൻ സാധിച്ചത് തന്നെ കോൺഗ്രസിന്റെ നേട്ടമായും കാണാൻ സാധിക്കും.